അസ്സലാമു അലൈക്കും, നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ. എനിക്കൊരു ചെറിയ ചോദ്യമുണ്ട്, പറ്റുമെങ്കിൽ ഉത്തരം തരിക. ഒരു വാർത്ത കണ്ടതുകൊണ്ടാണ് എനിക്കിങ്ങനൊരു ചോദ്യം ചോദിക്കാൻ തോന്നിയത്. അപ്പോൾ ആ വാർത്ത എന്താണെന്നുള്ളത് ആദ്യം വായിക്കുക, മറക്കാതെ നിങ്ങൾ അതിനുള്ള ഉത്തരവും തരിക കമൻറ്റിലൂടെ. പറ്റുമെങ്കിൽ ഷെയർ ചെയ്തിട്ട് കമൻറ്റ് പറയുക. അപ്പോൾ നമുക്ക് വാർത്ത എന്താണെന്നുള്ളത് വായിക്കാം. കടലിലും പ്രകോപിപ്പിച്ച് ബംഗ്ലാദേശ്, കരുതലോടെ ഇന്ത്യ. അതായത് കടലിലും പ്രകോപിപ്പിച്ച് ബംഗ്ലാദേശ്, കരുതലോടെ ഇന്ത്യ. ഇരു രാജ്യങ്ങളും തമ്മിൽ ബംഗാൾ കടലിൽ സംഘർഷങ്ങൾ വർദ്ധിച്ചു വരികയാണെന്ന്. ഇതാണ് വാർത്ത. അതായത് ബംഗ്ലാദേശും ഇന്ത്യയുടെയും ബോർഡറിൽ പ്രശ്നങ്ങളുണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മൾ അറിയുന്നില്ല, അങ്ങനെ വാർത്തയൊക്കെ നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ കാരണം എന്താണെന്നുള്ളത് നോക്കിയപ്പോൾ നമ്മുടെ ഇവിടുത്തെ, അതായത് നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രി, നമ്മുടെ ഇന്ത്യ ബംഗ്ലാദേശിലത്തെ മുൻ പ്രധാനമന്ത്രിയെ സംരക്ഷിച്ചു എന്നുള്ളതാണ്. അവിടുത്തെ കുറ്റവാളിയാണ്, അവിടുത്തെ സുപ്രീം കോടതി അവർക്ക് ശിക്ഷ കൊടുത്ത് കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ ഇന്ത്യ അവരെ സംരക്ഷിക്കുന്നതിൻ്റെ ദേഷ്യമാണ് ഇപ്പോൾ അവർ പല സ്ഥലത്തിലും കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എൻ്റെ ചോദ്യം ഇവിടെയാണ് വരുന്നത്. ഇത്ര കാലം, ഇപ്പോഴാണ് ഈ പ്രധാനമന്ത്രിയൊക്കെ മാറിയത്, പക്ഷേ ഇത്ര കാലം ജനം ടിവിയും കർമ്മ ചാനലും മറുനാടനും അതുപോലെ തന്നെ കമൻറ്റ് ബോക്സിൽ ഒരുപാട് യൂട്യൂബർമാരും എന്ത് പറഞ്ഞുകൊണ്ടിരുന്നത്? ഇവിടുത്തെ കേരളത്തിലെ മുസ്ലിങ്ങളാണ് ബംഗ്ലാദേശിനെ സപ്പോർട്ട് ചെയ്യുന്നത്, ബംഗ്ലാദേശികളെ സപ്പോർട്ട് ചെയ്യുന്നതെന്നൊക്കെ. അപ്പോൾ എൻ്റെ ചോദ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അങ്ങനെ സപ്പോർട്ട് ചെയ്യുവാണെങ്കിൽ ഈ പറയുന്ന നമ്മുടെ ഇന്ത്യ എന്തുകൊണ്ടാണ് അവിടുത്തെ പ്രധാനമന്ത്രിയെ സപ്പോർട്ട് ചെയ്യണം? മുൻ പ്രധാനമന്ത്രി കേട്ടോ, ഒഴിവാക്കി വിട്ടാൽ പോരെ, നമ്മുടെ എതിരല്ലേ, എന്തിനാണ് സപ്പോർട്ട് ചെയ്യണം? ഇവിടുത്തെ മുസ്ലിങ്ങൾ അവരെ സപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരുപാട് മോശപ്പെട്ട രീതിയിൽ കമൻ്റ് അടിക്കുന്ന ആളുകൾ, അതുപോലെ ഒരു പാർട്ടി, ഇപ്പോഴത്തെ നമ്മുടെ പ്രധാനമന്ത്രി ഭരിക്കുന്ന പാർട്ടിയൊക്കെ ഇഷ്ടം പോലെ പറഞ്ഞതാണ്. അപ്പോൾ പിന്നെ എന്തിനാണ് ഈ ഹസീനാനെ സംരക്ഷണം കൊടുക്കണം? അപ്പോൾ നല്ല രീതിയിൽ സൗഹൃദത്തിൽ അവർ തമ്മിൽ പോകുന്നത് കൊണ്ടല്ലേ അവർ സപ്പോർട്ട് ചെയ്യുന്നത്? ഒന്ന് ആലോചിച്ച് നോക്കണം. നമ്മുടെ അവിടുത്തെ ഉൾക്കടലിൽ, ബംഗ്ലാദേശ് ബോർഡറിൽ അവിടുത്തെ ഒരുപാട് മിലിറ്ററിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവരെല്ലാം കൊലയ്ക്ക് കൊടുത്ത് റിസ്ക് എടുത്തിട്ടാണ് നമ്മുടെ ഈ പ്രധാനമന്ത്രി ഇവിടുത്തെ ഹസീനാനെ സംരക്ഷിക്കുന്നത്. കാരണം അവർ ഫൈറ്റിങ്ങിന് വരികയാണ്. അവിടെ ഒരു ഫൈറ്റ് ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മുടെ ഇവിടുത്തെ മിലിറ്ററി എല്ലാം അതിന് പ്രതിരോധിക്കണം. അതിലൂടെ നമ്മുടെ മിലിറ്ററിയുടെ ആൾക്കാരുടെ ജീവനൊക്കെ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. എന്നിട്ട് പോലും നമ്മുടെ പ്രധാനമന്ത്രി ഹസീനാനെ വിട്ടുകൊടുക്കാതെ പിടിച്ചു നിർത്തുന്നുണ്ട്. അത്രയ്ക്കും പവറുണ്ട്, സന്തോഷം പിടിച്ചു നിർത്തുന്നുണ്ട്, യാതൊരു വിരോധവുമില്ല. പക്ഷേ ഇവിടെ കാലങ്ങളായിട്ട് ഇവിടുത്തെ മുസ്ലിങ്ങളാണ് ബംഗ്ലാദേശിനെ സപ്പോർട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ട് വലിയ രീതിയിലൊരു ആരോപണവും ആക്ഷേപവും ഉണ്ടായിരുന്നു.
പക്ഷേ ഇപ്പം നോക്കുമ്പോൾ അവർ തമ്മിൽ നല്ല സുഹൃത്ത് ബന്ധം. ഇപ്പോഴല്ലേ ആൾ മാറിയത്? ഇത്ര കാലം അങ്ങനെയല്ലായിരുന്നല്ലോ. പിന്നെ എന്തിനാണ് ഈ കമൻറ്റ് ബോക്സിൽ ബംഗ്ലാദേശികളെ സപ്പോർട്ട് ചെയ്ത് മുസ്ലിങ്ങൾ ഇങ്ങനെയെന്ന് അങ്ങനെയെന്ന് പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ മോശപ്പെട്ട രീതിയിൽ പറഞ്ഞു നടന്നത്? അതിനൊരു ഉത്തരം കിട്ടിക്കഴിഞ്ഞാൽ വളരെയധികം സന്തോഷമായി. നല്ല രീതിയിൽ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞാണ്. പറ്റുമെങ്കിൽ നല്ല രീതിയിൽ കമൻറ്റിൽ പറയുക.